സ്ത്രീകളെ സംബന്ധിച്ചു, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ സംബന്ധിച്ച്, തുടർന്ന് പഠിക്കുകയും അതിലൂടെ ജോലി നേടുകയും ചെയ്യുക, അതിലൂടെ നിങ്ങൾ വീട്ടിലെ അല്ലെങ്കിൽ നാട്ടിലെ താരമായി മാറുക, ഇതാണ് നിങ്ങളുടെ ആഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാഡമിയായ cweece സ്ത്രീകൾക്ക് വേണ്ടി, അവർക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ വേണ്ടി, അതിലൂടെ ജോലി നേടാൻ വേണ്ടി നൂറിലധികം കോഴ്സുകൾ അവർക്ക് പഠിക്കാവുന്ന തരത്തിൽ ലളിതമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടെ പഠിക്കുകയും അതിലൂടെ ജോലി നേടുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും നാട്ടിലും താരമായി മാറുകയാണ്. ഇതിനോടകം ഒരു ലക്ഷത്തിൽ പരം സ്ത്രീകൾ പഠിക്കുകയും ജോലി നേടുകയും ചെയ്തിട്ടുള്ള cweece എടെക് നാളെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാകുവാൻ വേണ്ടിയും സന്നദ്ധരാണ്. കുറഞ്ഞ ഫീസും അതാത് ഇൻഡസ്ട്രിയിലെ കഴിവുള്ള അധ്യാപകരുമാണ് സ്വീസിൻ്റെ മുഖമുദ്ര. Montessori T T C, pre primary T T C, Arabic T T C, fashion designing, interior designing, അതുപോലെ തന്നെ hospital administration, logistic, airport and airline management തുടങ്ങി നൂറിലധികം കോഴ്സുകൾ ഓൺലൈനിലൂടെ പഠിക്കുവാനും ജോലി നേടുവാനും സാധ്യമാകാൻ നിങ്ങളെ സഹായിക്കുവാനും cweece ഒരുക്കമാണ്. എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.